പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ എസ്എഫ്ഐ നാളെ മുതൽ സമരം തുടങ്ങുന്നു. 11 മണിക്ക് മലപ്പുറം കളക്ടറേറ്റിലേക്കാണ് മാർച്ച് നടത്തുന്നത്. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിക്കുന്നതിനിടെയാണ് എസ്എഫ്ഐ മാർച്ച് പ്രഖ്യാപിച്ചത്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിലപാട് തള്ളി കഴിഞ്ഞ ദിവസമാണ് എസ്എഫ്ഐ രംഗത്തെത്തിയത്. ഗുരുതര പ്രതിസന്ധി പരിഹരിക്കാൻ അധിക ബാച്ചുകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് മന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്ന് അഖിലേന്ത്യാ പ്രസിഡന്റ് വി.പി. സാനു പറഞ്ഞിരുന്നു. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ എസ്എഫ്ഐ സമരത്തിനിറങ്ങുമെന്നും സാനു അറിയിച്ചിരുന്നു. മലപ്പുറത്ത് 49,906 പ്ലസ് വൺ സീറ്റുകൾ ഇതുവരെ പ്രവേശനം നേടിയിട്ടുണ്ടെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. 10,897 പേർ അലോട്ട്മെന്റ് കിട്ടിയിട്ടും പ്രവേശനം നേടിയിട്ടില്ല. 4037 പേർ മാത്രമാണ് മലപ്പുറത്തിന് പ്ലസ് വണ്ണിന് അഡ്മിഷൻ കാത്തിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ കണക്കുകളെ തള്ളുന്നതാണ് ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന്റെ പുതിയ കണക്കുകൾ. ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന്റെ കണക്കുകൾ പ്രകാരം മലബാറിൽ 83,133ഓളം കുട്ടികൾക്കാണ് ഇതുവരെ പ്ലസ് വൺ പ്രവേശനം ലഭിക്കാത്തത്. അതിൽ തന്നെ മലപ്പുറത്ത് മാത്രം 31,482 കുട്ടികൾക്ക് പ്രവേശനം ലഭിച്ചിട്ടില്ല. പാലക്കാട് 17,399ഉം കോഴിക്കോട് 16,101 പേർക്കും അഡ്മിഷൻ ലഭിച്ചിട്ടില്ല. ഇതോടെ വിദ്യാഭ്യാസ മന്ത്രി പുറത്തുവിട്ട കണക്കുകൾ തീർത്തും വസ്തുതാ വിരുദ്ധമാണെന്ന് വ്യക്തമായിരിക്കുകയാണ് ഇപ്പോൾ. മെറിറ്റ് സീറ്റ്, അൺഎയ്ഡഡ് സീറ്റുകൾ, management quota, community quota, sports quota, MRS quota എന്നിവയിൽ പ്രവേശനം നേടിയവരുടേതടക്കമുള്ള കണക്കാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പുതിയ ലിസ്റ്റിൽ ഓരോ ഇനത്തിലും എത്ര ഒഴിവുകളുണ്ടെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. 10,897 പേർ അലോട്ട്മെന്റ് കിട്ടിയിട്ടും പ്രവേശനം നേടിയിട്ടില്ല. എംഎസ്എഫ് നടത്തുന്നത് പ്ലാൻ ചെയ്ത സമരമാണെന്നും വിഷയം മാധ്യമങ്ങൾ പർവ്വതീകരിച്ച് ചിത്രീകരിക്കുന്നതാണെന്നും 14,037 പേർ മാത്രമാണ് മലപ്പുറത്തിന് പ്ലസ് വണ്ണിന് അഡ്മിഷൻ കാത്തിരിക്കുന്നതെന്നുമായിരുന്നു മന്ത്രി പറഞ്ഞത്. എന്നാൽ മന്ത്രിയുടെ ഈ പ്രസ്താവന വന്നതിന് ശേഷം ഇപ്പോൾ എസ്എഫ്ഐയും സമരമുഖത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതേസമയം യോഗ്യരായ മുഴുവൻ പേർക്കും പ്ലസ് വൺ സീറ്റ് ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് നാലാം ദിവസവും എംഎസ്എഫ് മാർച്ച് നടത്തി. ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ആർഡിഡി ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. തിങ്കളാഴ്ചയും സമരം തുടരുമെന്ന് നേതാക്കൾ അറിയിച്ചു. മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും മുഴുവൻ വിഷയങ്ങളിൽ എ+ നേടിയ വിദ്യാർത്ഥികളടക്കം പുറത്തു നിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധങ്ങൾ ശക്തമാകുന്നത്. കെഎസ്യുവും സമരമുഖത്ത് ശക്തമായ പ്രതിഷേധങ്ങളാണ് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി വീശിയും കെഎസ്യു, എംഎസ്എഫ് പ്രവർത്തകർ സമരം മൂർച്ച കൂട്ടി. വെസ്റ്റ് ഹില്ലിൽ വെച്ചാണ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. പ്രതിഷേധത്തിന് പിന്നാലെ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൂന്ന് പേരെയാണ് കസ്റ്റഡിയിലെടുത്തത്. കെഎസ്യു ജില്ലാ പ്രസിഡന്റ് സൂരജ്, വൈസ് പ്രസിഡന്റ് രാഗിൻ, ഷഹബാസ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.